പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥന്റെ ആൾക്കൂട്ട വിചാരണയിലെ മരണത്തിലെ വേദന നമ്മൾ ഉള്ളുലച്ചാണ്. സമാനമായ ഒരു വാർത്ത ഗുജറാത്ത് നിന്ന് വരുന്നു. ആൾക്കൂട്ട വിചാരണയുടെ വാർത്ത തന്നെയാണ്. ഗുജറാത്ത് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികൾ ആക്രമിച്ച് 25 പേർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. ഒരാളെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികൾക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്ന് അഹമ്മദാബാദ് പോലീസും അറിയിച്ചിരിക്കുന്നു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നു. ശ്രീനാഥ്, എവിടെ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് മർദ്ദനമേറ്റത്? എന്തായിരുന്നു പ്രകോപനം? കോളേജിലെ വിദ്യാർത്ഥികൾ തന്നെയാണോ ഈ ആൾക്കൂട്ട വിചാരണ നടത്തിയത്?
ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗിക സ്വഭാവമുള്ള ഒരു പ്രതികരണം മാത്രമാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അത് അഹമ്മദാബാദ് പോലീസ് കമ്മീഷണർ GS മാലിക്കിന്റെ ഭാഗത്ത് നിന്നാണ്. അദ്ദേഹം പറയുന്നത് പ്രകാരം കോളേജിൽ ഏതാണ്ട് 300ഓളം വിദേശ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. അതിൽ 75 പേർ അവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്നുണ്ട്. എ ബ്ലോക്കിലാണ് ഈ കുട്ടികൾ താമസിക്കുന്നത്. അവിടെ ഏതാണ്ട് 10:30 കഴിഞ്ഞ ദിവസം രാത്രി ഏതാണ്ട് 20-25 പേർ ചേർന്ന് അവിടെ രാത്രി നമസ്കരിക്കുന്ന കുട്ടികളോട് എന്തിനാണ് ഇവിടെ നിസ്കരിക്കുന്നത്, അവിടെ അത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് അവരെ തടസ്സപ്പെടുത്തുകയായിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് വാക്ക് തർക്കം ഉണ്ടാവുകയും അത് കയ്യാങ്കളിയിലേക്ക് എത്തുകയും സംഘടിച്ചെത്തി ഈ വിദ്യാർത്ഥികളെ ആക്രമിക്കുകയായിരുന്നു. ഹോസ്റ്റലിനകത്തേക്ക് കടന്നു കയറി ഹോസ്റ്റൽ മുറികൾ അടിച്ചു തകർത്തു, വിദ്യാർത്ഥികളെ ആക്രമിച്ചു, അവരുടെ വാഹനങ്ങൾ തല്ലി തകർത്തു. അങ്ങനെ ചില വിദ്യാർത്ഥികൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയുമാണ്. പോലീസ് പറയുന്നത് പ്രകാരം 20 മുതൽ 25 പേർ ചേർന്നാണ് ഈ ഇത്തരം ഒരു അക്രമം നടത്തിയിട്ടുള്ളത്. അവർക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. അതിൽ ഒരാളെ മാത്രമാണ് ഇപ്പോഴും പോലീസിന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ദൃശ്യങ്ങൾ ഒക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ആളുകളെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ പോലീസിന്റെ പ്രതികരണത്തിൽ ഇപ്പോൾ പറയുന്നത് ഒരാളെ മാത്രം തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നതാണ്. ഏതായാലും സംഭവവുമായി ബന്ധപ്പെട്ട് അതിന്റെ ഒരു ഗൗരവം കണക്കിലെടുത്ത് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി ഹർഷ സാങ്വി, DGP അടക്കമുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാണ്. തുടർ ആക്രമണങ്ങളോ അനിഷ്ട സംഭവങ്ങളോ ഉണ്ടാവാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകളും കരുതലുകളും എടുത്തിട്ടുണ്ട് എന്നതാണ് പോലീസും സർക്കാരും പറയുന്നത്.
ശരി, ഗുജറാത്ത് സർവകലാശാലയിൽ വിദേശ വിദ്യാർത്ഥികൾക്കെതിരെ ആക്രമണം, 25 പേർ ചേർന്ന് ആക്രമിച്ചു എന്നാണ് വിവരം ലഭിക്കുന്നത്. ഒരാളെ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന് പോലീസും പറയുന്നു. ആഭ്യന്തര വകുപ്പ് DGPയുടെ റിപ്പോർട്ട് തേടിയിട്ടുമുണ്ട്.